ഏത് തെറ്റും അള്ള ഒരുവിധം പുറത്തു തരും, അള്ള ക്ഷമിക്കും എന്ന് പറഞ്ഞാൽ ശിക്ഷ ആഖിറത്തിലേക്ക് വെക്കും. ഉപ്പാനും ഉമ്മാനും തൊട്ട് കളിച്ചാൽ ദുനിയാവ് തന്നെ കിട്ടും. ഹാക്കിം ഇമാമിന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്നതാണ്. ഉമ്മയില്ലാത്ത പൊരങ്ങ ആലോചിച്ച് നോക്കി, ഉമ്മയില്ലാത്ത വീട്, ഉമ്മാന്ന് വിളിക്കാൻ പറ്റിയ ഒരാൾ പൊരക്കുണ്ടാവൽ എത്ര വലിയ നിയമത്താണ്. ഉമ്മയില്ലെങ്കിൽ ആ പൊരയിൽ എ സി, അടിപൊളി ബാത്റൂം, കുറെ മാർബിൾ, ഗ്രാനൈറ്റ്, എന്നെ കൊണ്ടെന്താ കാര്യം? ഉമ്മാന്റെ മുഖം നോക്കിയാൽ തന്നെ സ്വർഗല്ലേ? ഉമ്മാന്റെ മുഖത്ത് നോക്കി അജ്ജുമ്രം ചെയ്ത കൂലിയല്ലേ? ആ ഉമ്മയില്ലെങ്കിൽ തീർന്നില്ലേ നമ്മളെ വീടിനെന്ത് പ്രകാശമുള്ളത്? അവര് കുറെ കാലം നമുക്ക് വേണം. ഉപ്പന്റെ ഉമ്മന്റെ പൊരുത്തം വാങ്ങണം. ഉപ്പാക്കും ഉമ്മാക്കും ഒരു രൂപ കൊടുത്താല് ഇസ്ലാം പറയുന്ന കൂലി എത്രയെന്നറിയാം? ഒരു ലക്ഷം രൂപ കൊടുത്ത കൂലിയാ. ഒരു ലക്ഷം ഇരട്ടി പ്രതിഫല ഉപ്പാക്കുമ്മാക്ക് സ്വതക്ക ചെയ്താൽ. അങ്ങനെ ആരും ഉണ്ടാവുമോ ലോകത്ത്? ആ സ്വർഗവാതിലുകളെ നമ്മളെപ്പോഴും പരിരക്ഷിക്കണം. ഉമ്മാനെ കുറിച്ചിട്ടുള്ള വയല് ഉമ്മ മരിച്ചതിന് ശേഷം കേട്ടിട്ട് യൂട്യൂബ് പ്രഭാഷണം കേട്ടിട്ട് കരീനേനേക്കാൾ നല്ലത് ഉമ്മ ഉള്ള കാലത്ത് ഉമ്മാനെ ചിരിപ്പിക്കേ വേണ്ടത്. അങ്ങനെ ഉപ്പാൻ്റെ ഉമ്മാനെ പൊരുത്തുള്ള നല്ല മക്കളാവണം.